അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യതവഫാകും മലക്കുൽ മൗത്തി അല്ലദീ ഉക്കില ബിക്കും സുമ്മ ഇലാ റബ്ബിക്കും തുർജഊൻ. വലൗ തറാ ഇതിൽ മുജ്രിമൂന നാകിസു റൂസിഹിം ഇൻദ റബ്ബിഹിം റബ്ബനാ അബ്സർനാ വസമിഅനാ ഫർജിഅനാ നഅമൽ സ്വാലിഹൻ ഇന്നാ മൂഖിനൂൻ. ഏറെ പ്രിയമുള്ള ISM Kozhikode south ജില്ലയിലെ ഭാരവാഹികളെ, മറ്റ് ആദർശ ബന്ധുക്കളെ, റമദാൻ വരെ വളരെ തുടർച്ചയായും നല്ല രീതിയിൽ നടന്നു പോകുന്ന ഫലക്ക് അൽഹംദുലില്ലാ രണ്ടാമത് തുടങ്ങിയിരിക്കുകയാണ്. ഇതിന് നേതൃത്വം കൊടുത്ത കമ്മിറ്റിക്ക് അതിന്റെ കൺവീനർമാർക്കൊക്കെ പടച്ച തമ്പുരാൻ തക്കതായി പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. നമ്മളെ നാട്ടിൽ നിന്ന് നമ്മുടെ വളരെ അടുത്ത ബന്ധുക്കളൊക്കെ ഹജ്ജിന് പോയിട്ടുണ്ട്. മക്ബൂലും മബ്രൂറുമായ ഹജ്ജ് ചെയ്ത് തിരിച്ചു വരാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. സാങ്കേതികമായ പ്രശ്നങ്ങൾ കൊണ്ട് ഇപ്രാവശ്യം ഹജ്ജിന് പോകാൻ സാധിക്കാത്ത ആളുകൾക്ക് അടുത്ത പ്രാവശ്യം ഹജ്ജിന് പോകാനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകും, അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ ISM Kozhikode south ജില്ലയിൽ വളരെ നല്ല രീതിയിലെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അൽഹംദുലില്ലാ. കേരള നദ്വത്തുൽ മുജാഹിദിന്റെ മണ്ഡലം സമ്മേളനങ്ങൾ എല്ലാ മണ്ഡലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. നവോത്ഥാനം പ്രവാചക മാതൃക എന്ന പ്രമേയത്തെ ആസ്പദമാക്കി മണ്ഡലങ്ങൾ തോറും സംഘടിപ്പിക്കുന്ന സമ്മേളനങ്ങൾ വളരെ ഊർജ്ജസ്വലമായിക്കൊണ്ട് വളരെ നല്ല രീതിയിൽ തന്നെ വ്യവസ്ഥാപിതമായി തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. അൽഹംദുലില്ലാ, അത് ജനങ്ങളൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. അതിന്റെ അലയൊലികളും അതിന്റെ പിന്നെ ചിത്രങ്ങളുമാണ് നമ്മൾ ഈ അടുത്ത കാലത്തായിട്ട് കൊണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഏറ്റവും എടുത്തു പറയേണ്ടത് നമ്മുടെ വിദ്യാർത്ഥി യുവജന സംഗമങ്ങളാണ്. ആ സമ്മേളനം സംഗമങ്ങൾ വളരെ പ്രാതിനിധ്യമുള്ള, പ്രത്യേകിച്ച് വർത്തമാന കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്യാമ്പയിനുകളും ചിത്രപ്രദർശനങ്ങളുമൊക്കെയായി നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമ്മേളനം ഇൻഷാ അല്ലാഹ് നമ്മുടെ എൻ്റെ മണ്ഡലത്തിൽ ഇന്നാണ്, അതുപോലെ തന്നെ കൊടുവള്ളി മണ്ഡലങ്ങളിലും ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നു. ഇൻഷാ അല്ലാഹ് വരാൻ പോകുന്ന മണ്ഡലങ്ങളൊക്കെ സജീവമായി തന്നെ എല്ലാവരും പങ്കെടുക്കണമെന്നും നമ്മളെ അറിയുന്ന ആളുകളൊക്കെ ആ മണ്ഡല സമ്മേളനങ്ങളിലൊക്കെ ക്ഷണിക്കണമെന്നും സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു ഹദീസുമായി ബന്ധപ്പെട്ടാണ്. കപട വിശ്വാസികളുടെ ലക്ഷണം പറഞ്ഞ കൂട്ടത്തിൽ ഒന്ന്, സംസാരിച്ചാൽ കളവ് പറയുക. രണ്ടാമത്തത്, വിശ്വസിച്ചാൽ, നമ്മളൊരാള് വിശ്വസിച്ച് ഒരു കാര്യം ഏൽപ്പിച്ചാൽ അതിൽ വഞ്ചന കാണിക്കുക. തർക്കിച്ചാൽ മോശം വാക്കുകൾ ഉപയോഗിക്കുക. ഇതിലേറ്റവും ഗൗരവമായി നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന കാര്യം, നമ്മളൊരാൾ നമ്മളെ വിശ്വസിച്ചു ഏൽപ്പിച്ചു, അത് വസ്തുവാവട്ടെ വാക്കാവട്ടെ മറ്റ് എന്തുമാവട്ടെ, അതൊരു അമാനത്താണ്. ആ അമാനത്ത് സൂക്ഷിക്കുക എന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ബാധ്യതയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഹദീസിൽ ഇദാ ഹദ്ദസൽ റജുലും ബിൽ ഹദീസി സുമ്മ ഇൽതഫത ഫയ്യ അമാന. ഇപ്പൊ നമ്മൾ ഒരാൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ രണ്ടുപേര് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിൽ കാര്യം പറയുന്ന സമയത്ത് ഒരാൾ തിരിഞ്ഞു നോക്കി, അതായത് വേറെ ആരും അറിയരുത് എന്നുള്ള നിലയിൽ തിരിഞ്ഞു നോക്കി, എന്നാൽ അത് രഹസ്യമാണ്. ആ രഹസ്യം സൂക്ഷിക്കുക എന്നതാണ് നമ്മുടെ വിശ്വാസത്തിന്റെ ലക്ഷണമായി കൊണ്ട് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പൊ നമ്മളൊക്കെ കുടുംബമായി ജീവിക്കുന്ന ആളുകളാണ്. ബാപ്പ മകനോട് രഹസ്യം പറയും, മകൻ ബാപ്പയോട് രഹസ്യം പറയും, സ്നേഹിതന്മാര് തമ്മിൽ പരസ്പരം രഹസ്യങ്ങൾ പറയും, ഭാര്യ ഭർത്താവിനോട് രഹസ്യങ്ങൾ പറയും, അതുപോലെ നമ്മൾ കച്ചവടക്കാർ, ബിസിനസ്സിൽ പാർട്ട്ണർമാര് തമ്മിൽ രഹസ്യങ്ങൾ പറയും. ഈ രഹസ്യങ്ങളൊക്കെ സൂക്ഷിക്കുക എന്നതാണ് നമ്മുടെ ഒരു വിശ്വാസിയുടെ ലക്ഷണമായിക്കൊണ്ട് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. ഇപ്പൊ നമ്മളൊക്കെ നമസ്കരിക്കുന്നു, നോമ്പ് നോക്കുന്നു, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ നമ്മളിപ്പോൾ ഒരാളോട് തെറ്റിക്കഴിഞ്ഞാൽ നമ്മൾ വിജയിക്കാൻ വേണ്ടി അയാൾ ചില സമയത്ത് പറഞ്ഞ രഹസ്യങ്ങൾ അത് വെളിപ്പെടുത്താം, അല്ലെങ്കിൽ അത് മോശം, ആ സമയത്ത് അയാളെ പറ്റി നമുക്കറിയുന്ന കാര്യങ്ങൾ, മോശമായ കാര്യങ്ങൾ വിളിച്ചു പറയാം. ഇതൊക്കെ ഒരു കപട വിശ്വാസിയുടെ ലക്ഷണമായിട്ടാണ് ഇതിൽ എണ്ണിയിട്ടുള്ളത്. വളരെ ഗൗരവമായ, വളരെ ഗുരുതരമായ ഒരു തെറ്റായിട്ടാണ് ഇതിൽ നമ്മൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഉള്ള നമ്മുടെ യുവാക്കളിലുള്ള ട്രെൻഡ്, യുവാക്കളായാലും മറ്റുള്ള നമ്മുടെ ഇപ്പം പിന്നെ വാട്സപ്പ്, സോഷ്യൽ മീഡിയ, കുടുംബ സംഗമങ്ങൾ, അതുപോലെ കൂട്ടായ്മകൾ ഒക്കെ ഉണ്ടാവുന്ന ഒരു കാലഘട്ടം. ഇതിൽ നമ്മൾ ഒരു മെഹബ് പറയുന്ന ഒരു പിന്നെ ഒരു ചിത്രം നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, പിന്നെ ഞാൻ ഇന്നലെ അങ്ങനെ അങ്ങനെ നമ്മൾ പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ അത് വലിയ മെഹബായി ഞാൻ ചെയ്തു എന്ന് പറയുന്ന, അതായത് തെറ്റായ കാര്യങ്ങൾ വലിയ മെഹബായി പറയുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോവാണ്. ഇപ്പം ഭാര്യ, ഇപ്പം ഫോർ എക്സാമ്പിൾ ഭാര്യ ഭർത്താവ് തമ്മിലെ ബന്ധങ്ങൾ, തലേന്ന് രാത്രിയുള്ള ബന്ധം പിറ്റേ ദിവസം രാവിലെ അതിൻ്റെ മെഹബ് വർണ്ണിച്ച് സുഹൃത്തുക്കളൊക്കെ ഇരിക്കുന്ന സമയത്ത് മെഹബ് വർണ്ണിച്ച്, ആ മെഹബ് വർണ്ണിച്ചിട്ട് ഞാൻ അതിൽ വലിയ ഒരു പിന്നെ ആളാണ്, അതിൻ്റെ വലിയൊരു പിന്നെ എന്താ പറയുക, അതിൽ സ്വയം ഊറ്റം കൊള്ളുകയും അത് സുഹൃത്തുക്കളുടെ ഇടയിൽ പറയുകയും ചെയ്യുന്ന ഒരു കാര്യം. ഇപ്പം ഖിയാമത്ത് നാളിൽ ഏറ്റവും മോശപ്പെട്ട ഒരു വ്യക്തിയായി ചിത്രീകരിച്ച അല്ലെങ്കിൽ കാണിച്ചു തന്ന ഒരാളെ കുറിച്ചാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഇന്നമിൻ ഹസദിന്നാസി ഹിന്ദല്ലാഹി മൻസുലത്ത് യൗമിൽ ഖിയാമ അറജുലല്ലദീ യുഫ്ലി ഇലംറഹത്തിഹി വതുഫ്ലിഹി ഇലൈഹി സുമൽ യുൻസിറ സിർഹ. ഇപ്പൊ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ വെളിപ്പെടുത്തി ഞാൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് ഭാര്യ ഭർത്തൃ ബന്ധം വെളിപ്പെടുത്തുന്ന ഒരാളെ കുറിച്ചാണ് ഈ പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ ഈ വാക്യത്തിലുള്ളത്. ഏറ്റവും നിന്ദ്യനായി ഏറ്റവും മോശപ്പെട്ടൊരു വ്യക്തിയായി ഖിയാമത്ത് നാളിൽ കൊണ്ടുവരുമെന്നുള്ളതാണ് ഈ വാക്കിലുള്ളത്. അപ്പൊ രഹസ്യങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടിയും വളരെ ഗൗരവത്തോടു കൂടിയും അത് പിന്നെ ഒരു അമാനത്തായി മനസ്സിൽ സൂക്ഷിക്കുക എന്നതാണ് നമ്മൾ ഒരു വിശ്വാസിയുടെ ബാധ്യതയായി നമ്മൾ കാണേണ്ടത്. നമ്മുടെ ചേലകളിൽ അല്ലെങ്കിൽ നമ്മുടെ വേഷവിധാനങ്ങളിൽ, നമ്മുടെ പിന്നെ ചിഹ്നങ്ങളിൽ ഒക്കെ നമുക്ക് ഇസ്ലാമുണ്ട്. എന്നാൽ നമ്മുടെ നാവുകളിൽ, നമ്മുടെ ഹൃദയങ്ങളിൽ, നമ്മുടെ സംസാരങ്ങളിൽ ആ ഇസ്ലാം ഇല്ലെങ്കിൽ അത് ഏറ്റവും വലിയ നഷ്ടമായി പോകുമെന്നതാണ് നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ടത്. ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി, ഉമർ ബിൻ അബ്ദുൽ റഹ്മത്തുള്ളാഹി അലൈഹി പിന്നെ അദ്ദേഹം പിന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ഹൃദയം ഒരു വലിയ രഹസ്യമാണ്. ആ രഹസ്യത്തിന്റെ താക്കോല് നാവാണ്. ചുണ്ടുകൾ എന്ന് പറയുന്നത് പൂട്ടാണ്. ആ താക്കോല് കൊണ്ട് ആ പൂട്ട് തുറന്ന് ഹൃദയത്തിന്റെ രഹസ്യം എന്ത് ചെയ്യരുത്, നിങ്ങൾ പുറത്തേക്ക് വിടരുത്. ആ ചുണ്ടുകൾ പൂട്ടിട്ട്, താക്കോല് കൊണ്ട് പൂട്ടിട്ട് ആ ഹൃദയത്തെ നിങ്ങൾ എന്ത് ചെയ്യുക, ഭദ്രമാക്കി വെക്കുക എന്നാണ് ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുള്ളത്. ഇത് സൂചിപ്പിക്കുന്നത് രഹസ്യങ്ങൾ നമ്മൾ പങ്കുവെക്കുക, രഹസ്യങ്ങൾ നമ്മൾ പുറത്തു പറയാതിരിക്കുകയും രഹസ്യങ്ങളെ രഹസ്യങ്ങളാക്കി തന്നെ നമ്മുടെ മനസ്സിനകത്ത് സൂക്ഷിക്കുകയും ചെയ്യുക എന്നതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇപ്പൊ സുഹൃത്തുക്കൾ തമ്മിൽ സംസാരിക്കുന്ന ഒരു രംഗത്തെക്കുറിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഒരിക്കല് ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ മകൾ ഹഫ്സ റളിയല്ലാഹു അൻഹ വിധവയായി. ഉനൈസ് ബിൻ ഉദൈഫ റളിയല്ലാഹു അൻഹ കല്യാണം കഴിച്ചത്. അദ്ദേഹത്തിന്റെ മരണശേഷം ഉമർ റളിയല്ലാഹുവിന്റെ മകളെ വിവാഹം കഴിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് സമീപിച്ചു. ഉസ്മാൻ റളിയല്ലാഹു അൻഹുക്ക് സാധ്യമല്ല എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തേക്ക് പോയി. അദ്ദേഹം പക്ഷെ ഒന്നും മിണ്ടിയില്ല, അദ്ദേഹം മറുപടി കൊടുത്തില്ല. അനുകൂലമാണോ പ്രതികൂലമാണോ ഒരു മറുപടി കൊടുക്കാതെ അദ്ദേഹം മിണ്ടാതെ പോയി. രണ്ട് തവണ ആവർത്തിച്ചു, രണ്ട് തവണ മറുപടി കൊടുക്കാത്തപ്പം അദ്ദേഹത്തിന് വളരെ ദേഷ്യം വന്നു ഉമർ റളിയല്ലാഹു അൻഹു. പക്ഷെ അദ്ദേഹം ദേഷ്യം അടക്കി അദ്ദേഹം മൗനമായി തിരിഞ്ഞുപോയി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹഫ്സ റളിയല്ലാഹു അൻഹയെ കല്യാണം കഴിക്കുകയും അതിനുശേഷം അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു കണ്ടപ്പോ ഇദ്ദേഹം ചോദിച്ചു, താങ്കൾക്ക് എന്നോട് ദേഷ്യമുണ്ട് എന്ന് എനിക്കറിയാം, താങ്കൾക്ക് എന്നോട് കോപമുണ്ട് എന്ന് എനിക്കറിയാം, പക്ഷെ ഞാനത് പറയാഞ്ഞത് അള്ളാന്റെ റസൂല് ഹഫ്സ റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്യണമെന്ന് പറയുന്നത് ഞാൻ കേട്ടു. അത് അദ്ദേഹത്തിന്റെ സ്വകാര്യ വിഷയമായതുകൊണ്ട് ആ രഹസ്യം അങ്ങനെ തന്നെ സൂക്ഷിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത് എന്നാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്. ഞാനത് പറഞ്ഞു വരുന്നത്, നമ്മളൊക്കെ വളരെ ഗൗരവത്തോടു കൂടി ചിന്തിക്കേണ്ട, നമ്മളൊക്കെ വളരെ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു ISമാരെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ, അല്ലെങ്കിൽ മുജാഹിദ് പ്രസ്ഥാനത്തിലെ ആളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഒരു സാമൂഹ്യ ജീവി എന്നുള്ള നിലക്ക് നമ്മളൊക്കെ പരസ്പരം ബന്ധപ്പെടുന്ന, ഇപ്പം ചില ആളുകൾ ഇപ്പം പിന്നെ നമ്മുടെ മഹല്ല് പിന്നെ ഈ പ്രശ്നപരിഹാര കമ്മിറ്റി അല്ലെങ്കിൽ സുൽഹ് കമ്മിറ്റി എന്ന് പറയുന്നത് നമ്മുടെ മഹലിലെ ആളുകൾ ഒട്ടനവധി വിഷയങ്ങളിൽ നമ്മൾ ബന്ധപ്പെടേണ്ടി വരും. ഒട്ടനവധി കുടുംബ പ്രശ്നങ്ങളിൽ, ഒട്ടനവധി പിന്നെ സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മറ്റൊക്കെ നമ്മൾ ബന്ധപ്പെട്ടു വരും. അപ്പൊ ചില കാര്യങ്ങൾ അത് വളരെ ഗൗരവമുള്ള ചില വിഷയങ്ങളുമായിരിക്കും. അത്തരം നേതൃത്വം കൊടുക്കുന്ന ആളുകൾ സൂക്ഷിക്കേണ്ട, അറിയേണ്ട ബാധ്യതയാണ് ഈ ഞാനിത് സൂചിപ്പിച്ച് പറഞ്ഞു വരുന്നത്. വളരെ ഗൗരവത്തോടുകൂടി കാണുകയും നമ്മുടെ നാവുകളെ ചോദ്യം ചെയ്യുന്നൊരു ദിവസമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും നമ്മളെ ഹൃദയത്തെ കൂട്ടി സീല് വെച്ചുകൊണ്ട് മറ്റുള്ള അവയവങ്ങൾ കൊണ്ട് സംസാരിപ്പിക്കുന്ന ഒരു ദിവസം വരും എന്നുള്ള ബോധ്യം നമുക്കുണ്ടാവുകയും ചെയ്യേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ്. പിന്നെ ഞാൻ ഒരിക്കൽ കൂടി പറയുന്നത്, നമ്മുടെ ഹൃദയങ്ങളെ നമ്മൾ പിന്നെ പൂട്ടിവെക്കുകയും നാവിനെ, ചുണ്ടുകളെ പിന്നെ ലോക്കിട്ട് വെക്കുകയും ആ താക്കോലാവുന്ന നാവിനെ വളരെ സൂക്ഷ്മതയോടുകൂടി ഉപയോഗിക്കുകയും ചെയ്താൽ നാളെ അള്ളാന്റെ സ്വർഗം നമുക്കുള്ളതാണ്. നമുക്ക് എഴുന്നേറ്റ് നിന്ന് റബ്ബിനോട് പറയാൻ സാധിക്കും. നമ്മൾ പിന്നെ ചോദ്യങ്ങളിൽ നിന്ന് വളരെ കൃത്യമായി തന്നെ നമുക്ക് ഉത്തരം പറയാൻ സാധിക്കും. ഏതായാലും ഇൻഷാ അല്ലാഹ് ഈ ഒരു പിന്നെ സ്വഭാവം, ഈ ഒരു ഗുണം നമുക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ സംസാരങ്ങൾ, നമ്മുടെ ചിന്തകൾ, നമ്മുടെ അഭിപ്രായങ്ങൾ, നമ്മുടെ വിമർശനങ്ങളൊക്കെ ഒരു സ്വാലിഹായ സൽക്രമമായി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. പരസ്പരം പ്രാർത്ഥിക്കുന്ന, പരസ്പരം ഉപദേശിക്കുന്ന, പരസ്പരം നന്മ കൽപ്പിക്കുന്ന, പരസ്പരം തിന്മ വിരോധിക്കുന്ന ഒരു ഉത്തമ സമുദായമായി നമുക്ക് മാറേണ്ടതുണ്ട്. അതിനുള്ള മാറ്റത്തിന് വേണ്ടി നമ്മൾ സ്വയം പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെ നാടുകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമ്മേളനങ്ങൾ, നമ്മുടെ പിന്നെ പ്രവർത്തനങ്ങൾ, ഐസുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, മറ്റ് ദീനി പ്രവർത്തനങ്ങൾ ഒക്കെ സൽക്കരിക്കാൻ, പങ്കെടുക്കാൻ നമ്മുടെ മക്കളെയും നമ്മുടെ പേരക്കുട്ടികളെയും ഒക്കെ അതിൻ്റെ ഭാഗവാക്കാക്കാൻ നമുക്ക് പരമാവധി നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ റബ്ബനാ ആതിനാ ഫിദ്ദുനിയ.
ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. വളരെ ചെറിയ വാക്കുകളിലാണ് ഇൻഷാ അല്ലാഹ് പറയുന്നത്. അടുത്ത തുടർച്ചയായി നമ്മുടെ ഇതിന്റെ ഫലക്കിന്റെ തുടർച്ചയിൽ നമുക്ക് വ്യത്യസ്ത വിഷയങ്ങളുമായി കൊണ്ട് നമുക്ക് വിശദമായിട്ട് തന്നെ സംസാരിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഫലക്ക് രണ്ടാമത് തുടങ്ങുകയും ഇൻഷാ അല്ലാഹ് അതിന്റെ തുടർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച് ഇതിന്റെ കമ്മിറ്റിക്ക് എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.